ഇന്ന് നമുക്കൊരു paneer ബട്ടർ മസാലൻ്റെ റെസിപ്പി ആയാലോ. ഇത് ഞാൻ ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈലിലാണ് കേട്ടോ നിങ്ങൾക്ക് റെസിപ്പി പറഞ്ഞു തരുന്നത്. ഇതിനാവശ്യമായിട്ട് 2 വല്യുള്ളി 5 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. നിങ്ങൾ വലിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ മതി. കുറച്ച് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂനട്ട് കൂടി എടുത്തിട്ടുണ്ട്. ഒരു 200 ഗ്രാം പനീറും കൂടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ paneer നമുക്ക് കുറച്ച് ചൂടുവെള്ളത്തിൽ ഒരു അരമണിക്കൂർ നേരം ഇട്ട് വെക്കാം കേട്ടോ. ഇങ്ങനെ ഇട്ട് വെച്ചാൽ paneer കുറച്ച് സോഫ്റ്റ് ആകുകയും നമ്മൾ കുക്ക് ചെയ്യുമ്പം അത് കുറച്ച് ഹാർഡാവാതിരിക്കുകയും ചെയ്യും. ഇനി ഒരു ഫ്രൈ പാന് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടാകുമ്പോൾ ഒരു കഷ്ണം ബട്ടറും നമ്മൾ ചെറുതായി ക്യൂബായി അരിഞ്ഞു വെച്ചിട്ടുള്ള വെല്ലുള്ളി കൂടി ഇട്ടിട്ട് കുറച്ച് ഉപ്പിട്ടാണ്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഈ വല്യുള്ളിൻ്റെ കളറൊന്ന് മാറി വരുന്നവരെ വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ക്യൂബായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മൾ തക്കാളി കൂടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കാഷ്യൂനട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുന്ന എന്താരോ, ഇതിൻ്റെ കൂടെ നമ്മളൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കും. ഈ ഒരു സമയത്ത് ഇത് അടച്ച് വെച്ച് വേവിക്കുമ്പോൾ നമ്മൾ ഈ ഒരു കാഷ്യൂനട്ടും കൂടി അതിൽ നല്ലോണം വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാൻ നല്ല എളുപ്പമാണ്. വെള്ളമൊക്കെ വറ്റി നമ്മൾ തക്കാളിയും വെല്ലുള്ളിയൊക്കെ ഒന്ന് കുക്കായി വരുമ്പം ഒരു വലിയ ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർക്കണം. ഇതിൽ ഗരം മസാലപ്പൊടി ചേർക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. കൂടെ തന്നെ ഒരു അര ടീസ്പൂണോളം നമ്മൾ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്താൽ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതൊരു ടേസ്റ്റ് കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചേർക്കുന്നത്. എന്നിട്ട് ഈ മസാല ഒന്ന് തണുത്ത് കഴിയുമ്പോൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. ഇനി അതേ ഫ്രൈ പാനിൽ തന്നെ നമ്മൾ 2 വലിയ കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തൊന്ന് മെൽറ്റായി വരുമ്പോൾ നമ്മൾ നേരത്തെ മസാല അരച്ച ആ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ paneer ഇട്ട് കൊടുത്തിട്ട് കൂട്ടത്തിൽ തന്നെ നമ്മൾ മല്ലിച്ചപ്പും കൂടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്താണ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാറ് കേട്ടോ. അതും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി അടച്ച് വെച്ച് വേവിക്കുക. ഇതൊന്ന് തിളച്ച് വരണം. കൂട്ടത്തിലത് കസ്തൂരി മേത്തിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് മൂടി വെച്ചിട്ട് നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് ഞാനിവിടെ അമൂലിൻ്റെ ഫ്രഷ് ക്രീം എടുക്കുന്നുണ്ട്. ഇതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത്. നമുക്ക് ചൂട് പൊറാട്ടൻ്റെ കൂടെയും വെള്ളപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി കറിയാണ്. ഇതിൽ പനീറിന് പകരം നിങ്ങൾക്ക് ചിക്കൻ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ ഈ ഒരു റെസിപ്പിയിലാണ് ഞാൻ ഉണ്ടാക്കാറ്, paneer ബട്ടർ മസാല ആയാലും ചിക്കൻ ബട്ടർ മസാല ആയാലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.